മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ദിവ്യ, ഇതെൻ്റെ ഹസ്ബൻഡ് ലിജോൺ. ഞങ്ങൾ മരിയാപുരത്തു നിന്നാണ് വരണത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഞങ്ങൾക്ക് കൊച്ചുങ്ങളുണ്ടായിരുന്നില്ല. 8 വർഷങ്ങളായി കൊച്ചുങ്ങളുണ്ടായിരുന്നില്ല. ഡിസംബർ 7, 2018 ഞാൻ ഉടമ്പടി എടുത്തിരുന്നു. ഞങ്ങൾ ഒത്തിരി ട്രീറ്റ്മെൻറ്റ് എടുത്തു. പക്ഷേ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നുണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് 2 വട്ടം ഞാൻ പ്രഗ്നൻ്റായി. അത് 2 ട്യൂബിലായിരുന്നു. അങ്ങനെ രണ്ടും ഒരു ട്യൂബിലായിരുന്നു. അപ്പോൾ ആ ട്യൂബ് റിമൂവ് ചെയ്തു. പിന്നീട് ഒറ്റ ട്യൂബ് വെച്ച് പ്രഗ്നൻസി ഒന്നും ആവുന്നുണ്ടായിരുന്നില്ല. ഡോക്ടേഴ്സിനെ കണ്ടു, അവർ വേറെ കോംപ്ലിക്കേഷനൊന്നും കാണുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് ഒരു പ്രോഗ്രസ്സും കണ്ടില്ല. എല്ലാ ട്രീറ്റ്മെൻറ്റും നിർത്തി. അങ്ങനെ കുറച്ച് നാൾ ഞങ്ങൾ മാതാവിൻ്റെ അടുത്തൊന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ ഉടമ്പടി തൈലം വയറ്റത്ത് പുരട്ടി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ജൂലൈ 16-ാം തീയതി ഞാൻ പ്രഗ്നൻ്റാണെന്നറിഞ്ഞു. അച്ഛൻ ജോസഫ് അച്ഛനെ വന്ന് കണ്ടിരുന്നു. അച്ഛൻ ഞങ്ങൾക്ക് ലോക്കറ്റ് ഉടമ്പടി ലോക്കറ്റ് തന്നിരുന്നു. ആ ലോക്കറ്റ് വെച്ച് വെഞ്ചരിച്ചൊരു ലോക്കറ്റ് തന്നിരുന്നു. അതുപോലെ സൈത്ത് വയറ്റത്ത് അടിവയറ്റത്ത് പുരട്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതുപോലെ ചെയ്തിരുന്നു. പിന്നെ ഉടമ്പടി പ്രാർത്ഥന ഞങ്ങൾ മുടങ്ങാതെ ചെയ്യാറുണ്ടായിരുന്നു. പ്രഗ്നൻസിയിൽ 5-ാം മാസത്തെ സ്കാനിങ്ങിൽ ഉണ്ണിക്ക് നെറ്റിയിലൊരു മുഴയുണ്ട്. ആ മുഴ കാരണം ഉണ്ണീനെ അബോർട്ട് ചെയ്ത് കളയണം, അതിലേക്ക് ഇറങ്ങിയിരിക്കുന്നത് പൊട്ട ബ്രെയിൻ ടിഷ്യൂ ആണ്, അത് ഉണ്ണിക്ക് ബുദ്ധിമാന്ദ്യം ഉണ്ടാക്കുന്നതാണ്, കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് കളയണം എന്നാണ് പറഞ്ഞിരുന്നത് ഞങ്ങൾ ഡോക്ടർ. ഞങ്ങളപ്പോൾ തന്നെ ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ പ്രാർത്ഥിച്ചു, കുഞ്ഞിനെ അബോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാനാണ് ഞങ്ങൾക്ക് പറഞ്ഞ മെസ്സേജ്. അങ്ങനെ തന്നെ ഞങ്ങൾ ഇന്നും ഉടമ്പടി തൈലം വയറ്റത്ത് പുരട്ടി അതുപോലെ തന്നെ ഉണ്ണിയുടെ മുഴയുടെ മുകളിലും വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മാർച്ച് 7-ാം തീയതി ആയിരുന്നു അവളുടെ സിസേറിയൻ വഴി ഉണ്ണിനെ എടുത്തത്. അപ്പം നെറ്റിയിലത്തെ മുഴയിൽ ഒരു സ്കിന്നുണ്ടായിരുന്നു. സ്കിന്നില്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഇൻഫെക്ഷൻ ആവും, വളരെ കോംപ്ലിക്കേഷനാണ്. പക്ഷേ ഉണ്ണി ജനിച്ചപ്പോൾ നെറ്റിയമ്മ ആ മുഴയുടെ മുകളിൽ സ്കിന്ന് ആവരണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് സർജറി കുറച്ച് വൈകിയാലും കുഴപ്പമില്ല എന്നുള്ള രീതി പറഞ്ഞു. പിന്നെ 2 മാസമായിട്ട് ഉണ്ണിക്ക് വെയിറ്റൊന്നും കൂടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ണിക്ക് ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉണ്ട്. അച്ഛനെ വന്ന് കണ്ടു. ഉണ്ണിനെ നെറ്റിയിൽ അതുപോലെ നെഞ്ചത്തും ഉടമ്പടി സൈത്ത് പൂശി പ്രാർത്ഥിച്ചു. നെഞ്ചിൽ വലിയ മുറിവുണ്ടാക്കാതെ ചെറിയ കീ ഹോൾ സർജറി വഴി ഹാർട്ടിൻ്റെ സർജറി കഴിഞ്ഞു. ഉണ്ണി ജനിച്ചപ്പോൾ ഉണ്ണിയുടെ മൂക്കും മുഴുവനായി കാണുന്നുണ്ടായിരുന്നില്ല. നെറ്റിയും മൂക്കും ഒന്ന് ചേരണ ഭാഗത്തായിരുന്നു ആ മുഴ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ സർജറി പോലെയായിരുന്നു ഉണ്ണിയുടെ നെറ്റി. അവൾക്ക് ശ്വാസം എടുക്കാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ അവളുടെ സർജറി 4 സർജറി കഴിഞ്ഞു. പക്ഷെ ഒത്തിരി കോംപ്ലിക്കേഷൻ പറഞ്ഞതാണ്. യാതൊരു കുഴപ്പങ്ങളില്ലാതെ മാതാവും അതുപോലെ ഈശോയും ഞങ്ങൾക്കത് വളരെ ചെറിയ രീതിയിലുള്ള സർജറി ചെയ്തു. ഇപ്പോൾ എല്ലാം നോർമൽ ആക്ടിവിറ്റി അവൾ ചെയ്യുന്നുണ്ട്. അവൾ സംസാരിക്കാൻ തുടങ്ങി, നിൽക്കാൻ തുടങ്ങി. ഒരു വർഷമായി അവൾക്ക് അവളുടെ ബർത്ത്ഡേ ഈ മാർച്ച് 7-ാം തീയതി ആയിരുന്നു. പിന്നെ ഈ ഉണ്ണി ഉണ്ടായത് കൂടി ഞങ്ങൾ ഒത്തിരി ഈശോയിലേക്ക് അടുത്തു. കുടുംബ പ്രാർത്ഥന, അതുപോലെ വിശുദ്ധ കുർബാനയിൽ മുടങ്ങാതെ ഞങ്ങൾ പോവായിരുന്നു. ബൈബിൾ വായന, കുടുംബാംഗങ്ങളെല്ലാവരും പ്രാർത്ഥനാ വിശ്വാസത്തിലേക്ക് ഒത്തിരി വരാനായിട്ട് സാധിച്ചു. പിന്നെ ഉടമ്പടി ഓൺലൈൻ വഴി നമ്മൾ എല്ലാ ദിവസത്തെ പ്രാർത്ഥനയും കണ്ട് ഉണ്ണീനെയും ആ പ്രാർത്ഥന കേൾപ്പിക്കാറുണ്ടായിരുന്നു. ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒത്തിരി നന്ദി. പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നൊരു വ്യക്തിയായിരുന്നില്ല. ഇങ്ങനെ ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാനും അതുപോലെ കുമ്പസാരിച്ച് കുർബാന കൈക്കൊള്ളുവാനുള്ള യോഗ്യത എനിക്ക് കിട്ടി. പരിശുദ്ധ അമ്മ വഴി വേറെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ ഈ കൊച്ചിൻ്റെ ഈ സാക്ഷ്യം വഴി ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തും ഒത്തിരി ആൾക്കാർ വിശ്വാസത്തിലേക്ക് വന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അവർക്കും അതുപോലെ തന്നെ അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് ഒത്തിരി നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ 2-ാം തിരുവചനം അരുളി ചെയ്യുന്നു, ഇതാ ദൈവമാണ് എൻ്റെ രക്ഷ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ദൈവമായ കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവുമാണ്, അവിടുന്ന് എൻ്റെ രക്ഷയായിരിക്കുന്നു. 8 വർഷമായിട്ട് തങ്ങൾക്ക് മക്കളില്ല. ഒത്തിരിയേറെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു, IUI ഒക്കെ ചെയ്തിരുന്നോ?
IUI ഒരു വട്ടം ചെയ്തിരുന്നു ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ്. അത് ഒത്തിരി തെറ്റാന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ അവസ്ഥ അത്രയും വിഷമമുള്ള കാരണം ഞങ്ങൾ ചെയ്തു. ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ട്രീറ്റ്മെൻറ്റുകളെല്ലാം ഞങ്ങൾ നിർത്തിയിരുന്നു. അതിന് ശേഷമാണ് പ്രഗ്നൻ്റ് ആയത്.
അങ്ങനെ ട്രീറ്റ്മെൻറ്റുകൾ ഒത്തിരിയേറെ ചെയ്ത് പിന്നീട് തനിക്ക് 2 പ്രാവശ്യം കൺസീവ് ആയിരുന്നു. അത് ട്യൂബൽ പ്രഗ്നൻസി, ഒരു ട്യൂബ് റിമൂവ് ചെയ്യേണ്ടി വന്നു. ഇങ്ങനെയൊക്കെയുള്ള പിന്നീട് ഒരു ഫലോപ്യൻ ട്യൂബാണുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ കണ്ടീഷൻ. ഈ ഒരു അവസ്ഥയിൽ ഇനി ട്രീറ്റ്മെൻറ്റുമായിട്ട് മുമ്പോട്ട് പോകുന്നില്ല എന്ന് സ്വയം തീരുമാനിച്ചിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും നേർച്ച വസ്തുക്കളുടെ ഉപയോഗം, ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ബ്ലെസ്സിങ്, ഇതിലൂടെയൊക്കെ തങ്ങൾക്ക് പിന്നീട് കുഞ്ഞ് കൺസീവ് ആകുന്നു. എന്നാൽ 8 വർഷത്തിന് ശേഷം കുഞ്ഞിനെ ലഭിച്ചപ്പോഴും വീണ്ടും പ്രതിസന്ധികളാണ്. 5-ാം മാസത്തെ സ്കാനിങ്ങിൽ കുഞ്ഞിന് ഒരു വലിയ മുഴ കാണപ്പെടുകയാണ്. നെറ്റിയിൽ മൂക്കിൻ്റെ സ്ഥാനത്ത് മൂക്കില്ല, 2 ദ്വാരം മാത്രം. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കുഞ്ഞിന് ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ് ആണ് പറയുക. ബ്രെയിനിനും ഒക്കെ അഫക്റ്റ് ചെയ്യും. അത് അങ്ങനെ പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് കുഞ്ഞിനെ അത് കുഞ്ഞിൻ്റെ ജീവനെ തന്നെ ഹാനിയാകുന്ന രീതിയിലൊക്കെ പറയുമ്പോൾ അബോർഷനാണ് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. എന്തു വന്നാലും തങ്ങൾക്ക് ലഭിച്ച കുഞ്ഞുമായിട്ട് മുമ്പോട്ട് പോകുവാനായിട്ട് ഈ ദമ്പതികൾ തീരുമാനിക്കുന്നു. ആ തീരുമാനം അവരെടുക്കുന്നത് അവരുടെ ജീവിതത്തിൽ കർത്താവാണ് എൻ്റെ ബലവും ഗാനവും എൻ്റെ രക്ഷയും എന്ന് നാം കേട്ട തിരുവചനം പോലെ തങ്ങൾ ഇത്രയും നാളും ചെയ്ത ട്രീറ്റ്മെൻറ്റുകളിലൂടെയല്ല, തങ്ങളുടേതായ രീതിയിലുള്ള ഒരു ജീവിതത്തിലൂടെയല്ല, ഇനി കർത്താവിനോടൊത്തുള്ള ഒരു ജീവിതം. അങ്ങനെ ഉടമ്പടിയിലൂടെ തങ്ങളുടെ കുടുംബ പ്രാർത്ഥന തിരിച്ചു കിട്ടുന്നു. അതുപോലെ വീട്ടിലെല്ലാവരും തന്നെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്ന ഒരു മനോഭാവത്തിലേക്ക് വരുന്നു. വീടൊന്നിച്ചൊരുങ്ങുകയാണ് ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്. അങ്ങനെ പിന്നീട് എങ്ങനെയാണ് ഹാർട്ടിനുമൊക്കെ ഹോളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഒക്കെ പറഞ്ഞ കുഞ്ഞ് സർജറി നടത്തേണ്ടി വന്നു. എന്നാൽ ആ സർജറി വളരെ വിജയകരമായിരുന്നു. യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായില്ല. ഡോക്ടേഴ്സ് പറഞ്ഞതുപോലെ ആ കുഞ്ഞുമായിട്ടാണ് ഇന്നിപ്പോൾ ഈ അൾത്താരയിൽ കയറി നിന്ന് ഈ മാതാപിതാക്കൾ തങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത മഹനീയ കാര്യങ്ങൾക്ക് ദൈവത്തെ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നത്. അതോടൊപ്പം ജീവിതത്തിൽ തങ്ങൾക്ക് വന്ന മാറ്റങ്ങൾ, ഉടമ്പടി, അതുപോലെ ഈ കുഞ്ഞിൻ്റെ ജനനം, ഇതിലൂടെയൊക്കെ ദൈവത്തോട് തങ്ങൾക്ക് കൂടുതൽ അടുക്കാൻ കഴിഞ്ഞതിനൊക്കെ നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ആത്മീയ ജീവിതത്തിൽ വന്ന വളർച്ച, എല്ലാറ്റിനും ദൈവത്തിന് ഈ മക്കൾ നന്ദി പറയുമ്പോൾ ഇവരോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ